Naseef Nas ആണ്. പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഒരുപാട് കാലത്തിന് ശേഷം നമ്മൾ ഒരു Hometour വ്ളോഗ് ചെയ്യാൻ പോവാണ്. ഒരുപാട് പേര് മെസ്സേജ് ഒക്കെ അയച്ച് ചോദിക്കാറുണ്ട് യൂട്യൂബ് നിർത്തിയോ എന്നൊക്കെയുള്ള കാര്യം. അപ്പോൾ ചെറിയ ചെറിയ തിരക്കൊണ്ടാണ് നമ്മൾ വീഡിയോസ് ഒന്നും അപ്ലോഡ് ചെയ്യാതിരുന്നത്. അപ്പോൾ ഇനി ഒരുപാട് സൈറ്റുകൾ ചെയ്യാനുണ്ട്. അപ്പോൾ പതുക്കെ പതുക്കെ അതൊക്കെ അപ്ലോഡ് ചെയ്യും. അപ്പോൾ ഇന്ന് ഞാനുള്ളത് മലപ്പുറം ജില്ലയിൽ വെള്ളാങ്ങാട്, അതായത് മഞ്ചേരി പാണ്ടിക്കാട് റൂട്ടിൽ വെള്ളാങ്ങാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞാനുള്ളത്. വീടിന്റെ ഓണറുടെ പേര് ഇർഷാദ് എന്നാണ്. അപ്പോൾ മൂപ്പരൊക്കെ നമുക്ക് വഴിയെ പരിചയപ്പെടാം. വീട് രണ്ടായിരം സ്ക്വയർ ഫീറ്റിലുള്ള വീടാണ്. ഇതിന്റെ ഇന്റീരിയർ ഒക്കെ ചെയ്തിട്ടുള്ളത് ഗ്രാഡോ ആർക്കിടെക്ചർ സ്റ്റുഡിയോ ആണ്. മഞ്ചേരിയാണ് അവരുടെ ഓഫീസ്. അവരുടെ നമ്പർ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചെയ്തിട്ടുള്ളത് വിൻഡോ കർട്ടൻസ്, അതുപോലെ തന്നെ കസ്റ്റമൈസ്ഡ് സോഫ, വാൾപേപ്പർ ഒക്കെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ എന്തായാലും നമുക്ക് വീട് ടോട്ടലായിട്ട് കാണാം. അപ്പൊ എന്തായാലും നമുക്ക് ആദ്യം എക്സ്റ്റീരിയർ ഒന്ന് കാണാം. മുറ്റത്ത് നാച്ചുറൽ സ്റ്റോൺ വിരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഓരോ പോർഷനിലായിട്ട് ഗ്രാസ് വിരിച്ചിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൽ ചെറിയ ചെറിയ പ്ലാന്റ്സ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ വീടിന്റെ ഒരു പെയിന്റിന്റെ ഒരു കളർ എങ്ങനെയാന്ന് വെച്ചാൽ വൈറ്റ് ഗ്രേ കോമ്പിനേഷനിലാണ് പെയിന്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു പില്ലറിലായിട്ട് ടെക്സ്ചർ വർക്ക് ചെയ്തിട്ടുണ്ട്. ഒരു ഗ്രേ കളറിലുള്ള ടെക്സ്ചർ വർക്ക് ഈ ഒരു പില്ലറിൽ ചെയ്തിട്ടുണ്ട്. ഈ സെയിം ഡിസൈൻ തന്നെ വലത് ഭാഗത്തായിട്ട്, അതായത് ഈ റൈറ്റ് സൈഡിലുള്ള ഈ ഒരു വാള് ടോട്ടലായിട്ട്, ആ സിറ്റ് ഔട്ടിന്റെ ആ ഒരു ഭാഗം വരെ ഈ ഒരു വാള് ടോട്ടലായിട്ട് ടെക്സ്ചർ ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ നേരത്തെ പില്ലറിൽ കണ്ട സെയിം ഡിസൈനാണ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അതുപോലെ തന്നെ മുകളിൽ പിന്നെ ആ ഒരു ഗ്രേ കളറിലുള്ള പെയിന്റ് ചെയ്തതാണ് മുകളിലുള്ളത്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് കൂടുതൽ വിശേഷങ്ങൾ കാണാം. വീടിന്റെ അകത്തേക്ക് കയറാം. അപ്പോൾ അകത്തേക്ക് കയറുമ്പോൾ തന്നെ സിറ്റ് ഔട്ടിൽ വിരിച്ചിട്ടുള്ളത് വൈറ്റ് കളറിലുള്ള ഇന്ത്യൻ മാർബിൾ ആണ്. അപ്പോൾ ഈ ഒരു വീട് ടോട്ടലായിട്ട് ഈ ഒരു ഗ്രൗണ്ട് ഫ്ലോറിൽ ടോട്ടലായിട്ടും ഈ ഒരു മാർബിൾ തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. പിന്നെ ഈ ഭാഗത്തായിട്ട് ജി ഐ പൈപ്പിൽ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. വൈറ്റ് കളർ പെയിന്റ് ആണ് ചെയ്തിട്ടുള്ളത്. അതിൽ വുഡന്റെ ഒരു പീസ് കൊടുത്തിട്ട് അതിലായിട്ട് നാച്ചുറൽ പ്ലാന്റ്സ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് നേരത്തെ പറഞ്ഞു, ആ ഒരു വാളിൽ ചെയ്ത സെയിം ടെക്സ്ചർ വർക്ക് ഈ ഒരു വാളിലും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഡോറ് ടീക്കിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് എക്സ്റ്റീരിയർ വ്യൂ ഉള്ളത്. അപ്പോൾ ഇനി നമുക്ക് അടുത്തതായിട്ട് വീടിന്റെ ഇന്റീരിയറും കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ നമുക്ക് എന്തായാലും വീടിന്റെ ഓണർ ഒന്ന് പരിചയപ്പെട്ടിട്ട് ബാക്കി വിശേഷങ്ങൾക്ക് പോവാം അല്ലേ?
ഞാൻ ഇർഷാദ്, ഖത്തറിലാണ് വർക്ക് ചെയ്യുന്നത്.
ഓക്കെ, അപ്പോൾ വീട് ഏകദേശം എത്ര എക്സ്പെൻസ് ആയിട്ടുണ്ടാവും?
എക്സ്പെൻസ് പറയുകയാണെങ്കിൽ ഫോർട്ടി ലാക്സ്, നാൽപ്പത് ലക്ഷം Interior അടക്കം.
ഫോർട്ടി ലാക്സ്, നാൽപ്പത് ലക്ഷത്തിന് എല്ലാ വർക്കുകളും. ആ ആ ഓക്കെ. അപ്പൊ എന്തായാലും നമ്മളെ വർക്കിനെ കുറിച്ച് നമുക്കൊരു ഇല്ല ഫീഡ്ബാക്ക് ചോദിച്ചേക്കാലോ. കർട്ടൻസ്, സോഫ, വാൾപേപ്പർ ഒക്കെ എങ്ങനെയുണ്ടുള്ള കാര്യം. അപ്പൊ അതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
വർക്കെല്ലാം നന്നായിട്ടുണ്ട്. ഇൻറ്റീരിയർ ചെയ്തെല്ലാം, അതേപോലെ തന്നെ സോഫ, കർട്ടൻസ്, വാൾപേപ്പർ എല്ലാം നമ്മളെ ഡിസൈനർ ആ കൺസെപ്റ്റ് അനുസരിച്ച് എല്ലാം ആ, നന്നായി ചെയ്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ അപ്പൊ എന്തായാലും നമുക്ക് വീടിന്റെ ബാക്കി ഇന്റീരിയറും കാര്യങ്ങളൊക്കെ കാണാം. നമ്മൾ നേരെ വന്ന് കയറുന്നത് തന്നെ ഈ ഒരു സ്പേസിലേക്കാണ്. ഓക്കെ, ഇവിടെ നിന്ന് ഈ ഭാഗത്തായിട്ടാണ് ലിവിങ് ഏരിയ വരുന്നത്. ലിവിങ് ഏരിയയിലേക്ക് കയറുമ്പോൾ തന്നെ ഈ ഒരു വാള് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വാൾപേപ്പർ നമ്മൾ അപ്ലൈ ചെയ്തിട്ടുണ്ട്. നമ്മളെ ഇൻസ്റ്റാഗ്രാം റീൽസിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഈ ഒരു വാളിൽ ടോട്ടലായിട്ട് ഒരു ഗ്രേ കളറിലുള്ള ഒരു വാൾപേപ്പർ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് വിൻഡോസ് വരുന്നുണ്ട്. ഈ രണ്ട് വിൻഡോസും റോമൻ കർട്ടൻ ആണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ചെറിയൊരു വിൻഡോ ഇവിടെയും വരുന്നുണ്ട്. ഇതും റോമൻ കർട്ടൻ ആണ് ചെയ്തിട്ടുള്ളത്. ഒരു പ്രിന്റ് പോലത്തെ ഒരു ഡിസൈൻ ആണ്. പിന്നെ ടോട്ടലി എല്ലാ വിൻഡോസും ഇത് പ്ലൈവുഡിൽ ഫ്രെയിം ചെയ്തിട്ടുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ ഈ ലിവിങ് ഏരിയയിൽ എടുത്തു പറയേണ്ട ഒന്ന് ഒരു എൽ ഷേപ്പിലുള്ള സോഫ. ഈ ഒരു സോഫ ഒരു ക്രീം കളറിലുള്ള ഫാബ്രിക്കിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇത് ഹെഡ് റെസ്റ്റ് ഒക്കെ ഉള്ള ഒരു മോഡലാണ് സോഫ. അതുപോലെ തന്നെ ഈ സോഫയിൽ ഇരിക്കാനുള്ള കംഫർട്ടിന് വേണ്ടിയിട്ട് പോക്കറ്റ് സ്പ്രിങ് തുടങ്ങിയിട്ടുള്ള മെറ്റീരിയലൊക്കെ നമ്മൾ ആഡ് ചെയ്തിട്ട് അത്രയും പ്രീമിയം ക്വാളിറ്റിയിലാണ് ഈ ഒരു സോഫ നമ്മൾ മാനുഫാക്ചർ ചെയ്തിട്ടുള്ളത്. ഈ സോഫന്റെ തൊട്ടു പിറകിലായിട്ടുള്ള ഈ ഒരു വാളില് ഒരു വാൾ ഫ്രെയിം കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു കോർണറിലായിട്ടൊരു പ്ലാന്റ്, അത് ആർട്ടിഫിഷ്യൽ പ്ലാന്റ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ആയിട്ടൊരു ടീ പോയി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ലിവിങ്ങിൽ വരുന്ന സീലിംഗ് ഡിസൈൻ ഇതാ ജസ്റ്റ് സിമ്പിൾ ആയിട്ടുള്ള ഈ ഒരു ഡിസൈനിലാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഈ ലിവിങ് ഏരിയ കഴിഞ്ഞ് ഈ ഭാഗത്തായിട്ടൊരു പാർട്ടീഷൻ കൊടുത്തിട്ടുണ്ട്. ഈ പാർട്ടീഷന് ജി ഐ പൈപ്പിൽ ചെയ്തതാണ്. ജി ഐ പൈപ്പിൽ വുഡൻ പെയിന്റ് ചെയ്തതാണ് ഈ ഒരു പോർഷൻ. ഇതിന്റെ തൊട്ടപ്പുറത്താണ് ഡൈനിങ് ഏരിയ വരുന്നത്. അപ്പോൾ ഡൈനിങ് ഏരിയയിലേക്ക് കടക്കുമ്പോൾ തന്നെ ഈ ഭാഗത്തായിട്ടാണ് ഡൈനിങ് ടേബിൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് എട്ട് ചെയേഴ്സ് കൊടുത്തിട്ടുള്ള ഒരു ഡൈനിങ് ടേബിൾ ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഈ ചെയേഴ്സ് ഒക്കെ ഒരു കുഷ്യൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ തൊട്ട് ബാക്കിലായിട്ട് വിൻഡോ വരുന്നുണ്ട്. അതും റോമൻ കർട്ടൺ ആണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു ഡൈനിങ് ഏരിയ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാ ഇവിടെ ഒരു ഹാങ്ങിങ് ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ വരുന്ന ജിപ്സം സീലിംഗ് ഡിസൈനും ഇതുപോലത്തെ ഒരു സിമ്പിൾ ആയിട്ടുള്ള ഡിസൈനാണ്. പിന്നെ ഈ ഭാഗത്തായിട്ട് ഷോ കേസ് ആയിട്ട് നിർമ്മിച്ചിട്ടുണ്ട്. അത് പ്ലൈയില് മൈക്ക ലാമിനേറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു വുഡൻ ഫിനിഷിലുള്ള മൈക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ആയിട്ടൊരു മിറർ ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കോമൺ ബാത്റൂം വരുന്നത് ഈ ഭാഗത്തായിട്ടാണ് വരുന്നത്. ഈ ഒരു ബാത്റൂമിൽ കൊടുത്ത ടൈൽസ്, ഈ ഒരു പോർഷൻ വുഡൻ ടൈല് അതും അത് നേരെ വാളിലേക്ക് കൊണ്ടുപോവാണ്. അതുപോലെ തന്നെ രണ്ട് ഭാഗത്തും വൈറ്റ് കളർ ടൈലും കൊടുത്തിട്ടുണ്ട്. വാഷ് ബേസിന് വരുന്നത് ഇതാ ഈ ഒരു ഭാഗത്തായിട്ടാണ് വാഷ് ബേസിന് വരുന്നത്. ഇത് കിച്ചണിലേക്ക് പോണ വഴിയാണ്. ഇവിടെയാണ് വാഷ് ബേസിൻ വരുന്നത്. ഇത് ഈ വാളിലായിട്ട് ടെക്സ്ചർ ചെയ്തിട്ടുണ്ട്. ഒരു ഗ്രേ കളറിലുള്ള ടെക്സ്ചർ പെയിന്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ലിവിങ് ഏരിയ അതുപോലെ തന്നെ ഡൈനിങ് ഏരിയ കണ്ടു കഴിഞ്ഞു. ഈ വീട്ടിൽ ഗ്രൗണ്ട് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂംസ് ആണുള്ളത്. ഓക്കെ, അപ്പൊ അടുത്തതായിട്ട് നമുക്ക് ബെഡ്റൂം കാണാം. ബെഡ്റൂംസ് വരുന്നത് ഈ ഭാഗത്തായിട്ടാണ്. ഫസ്റ്റ് നമുക്കിതാ ഈ ഒരു ബെഡ്റൂം കാണാം.
ഈ ബെഡ്റൂമിലേക്ക് കയറുമ്പോൾ തന്നെ ഇതിന്റെ ഡോർ ഉണ്ടല്ലേ, ഈ ഒരു ടൈപ്പ് ഡോറാണ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഇതിലേക്ക് കയറുമ്പോൾ തന്നെ ഈ ബെഡ്റൂമിൽ നമ്മൾ ചെയ്ത കർട്ടൻ സീബ്ര ബ്ലൈൻഡ്സ് ആണ്. അതായത് വുഡൻ കളറിലുള്ള സീബ്ര ബ്ലൈൻഡ്സ് ആണ് ഈ ഒരു ബെഡ്റൂമിൽ ചെയ്തിട്ടുള്ളത്. ഓക്കെ, അതുപോലെ തന്നെ കോട്ട് സെൻട്രലായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ വാൾഡ്രോബ് ഒരു ടീക്ക് കളറിലുള്ള മൈക്കാണ് വാൾഡ്രോബിൽ യൂസ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ആയിട്ട് മിറർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ജിപ്സം സീലിംഗ് ഇതാ ഈ ഒരു ഡിസൈനിലാണ് ഇവിടെ ജിപ്സം സീലിംഗ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ചുമരിൽ വാൾ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ട് ഒരു രണ്ട് വാൾ ഫ്രെയിമും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ ഈ ബെഡ്റൂം കണ്ടു കഴിഞ്ഞു. അടുത്ത ബെഡ്റൂം വരുന്നത് ഇതാ ഈ ഒരു ഭാഗത്തായിട്ടാണ് അടുത്ത ബെഡ്റൂം വരുന്നത്. ഈ ബെഡ്റൂമിൽ കയറുമ്പോഴും നമ്മൾ നേരത്തെ ബെഡ്റൂമിൽ കണ്ട അതേ ഡിസൈനിലുള്ള കർട്ടൻ ആണ് ഇവിടെയും ചെയ്തിട്ടുള്ളത്. അതായത് സീബ്ര ബ്ലൈൻഡ്സ്, വുഡൻ കളറിലുള്ള സീബ്ര ബ്ലൈൻഡ്സ് ആണ് ചെയ്തിട്ടുള്ളത്. സെൻട്രലായിട്ട് കോട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ ഒരു കോർണറിലായിട്ടാണ് വാൾഡ്രോബ് വരുന്നത്. വാൾഡ്രോബിന്റെ കളറ് നേരത്തെ കണ്ട സെയിം മൈക്കല്ല, വേറൊരു ഡിസൈനിലുള്ള മൈക്കാണ് ഈ ഒരു വാൾഡ്രോബിൽ അപ്ലൈ ചെയ്തിട്ടുള്ളത്. ഓക്കെ, അതുപോലെ തന്നെ ഈ ഭാഗത്തായിട്ടാണ് മിററൊക്കെ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഭാഗത്തായിട്ടാണ് ഈ റൂമിന്റെ ബാത്റൂം വരുന്നത്. ബാത്റൂമിൽ കൊടുത്ത ടൈല് ഈ ഒരു വാള്, അതായത് ആ ഒരു വാള് വുഡൻ ടൈലാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ബാക്കി രണ്ട് വാള് ഒരു ക്രീം കളറിലുള്ള ടൈലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ രണ്ട് ബെഡ്റൂംസ് കണ്ടു കഴിഞ്ഞു. ഈ വീടിന്റെ കിച്ചൺ വരുന്നത് ഇതാ ഈ ഭാഗത്താണ്. നേരത്തെ ഞാൻ പറഞ്ഞു വാഷ് ബേസിൻ ഈ ഭാഗത്താണ് വരുന്നത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് കിച്ചൺ വരുന്നത്. കിച്ചണിലേക്കുള്ള ഡോർ കണ്ടില്ലേ, ഒരു ഗ്ലാസ് ഡോറാണ് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പൊ കിച്ചണിലേക്ക് കയറുമ്പോൾ തന്നെ ഈ വാളിലൊക്കെ ടോട്ടലായിട്ടൊരു വൈറ്റ് ടൈല് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ ഇവിടെ ആയിട്ടൊരു ടേബിള്, ഒരു നാല് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന, അതായത് ഈ ഒരു കിച്ചണിന്റെ സ്പേസിനനുസരിച്ചിട്ട് ചെറിയൊരു ടേബിള് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ആയിട്ടൊരു ചെറിയൊരു കബോർഡ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ താഴെ ക്യാബിൻസ് ഒക്കെ മൾട്ടി യൂണിറ്റിൽ മൈക്ക അപ്ലൈ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഭാഗത്തായിട്ട് നമ്മൾ വിൻഡോക്ക് വെനീഷ്യൻ ബ്ലൈൻഡ്സ് ആണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ തൊട്ട് മുകളിലുള്ള ബോക്സുകൾക്കൊക്കെ വൈറ്റ് കളറിലുള്ള ഗ്ലോസി മൈക്കാണ് അപ്ലൈ ചെയ്തിട്ടുള്ളത്. ഓക്കെ, അതുപോലെ തന്നെ ഈ ഭാഗത്തായിട്ടാണ് വർക്ക് ഏരിയ വരുന്നത്. ഓക്കെ, വർക്ക് ഏരിയയിൽ ഫ്ലോറിൽ ടോട്ടലായിട്ടൊരു ബ്ലാക്ക് കളറിലുള്ള ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മളിത് ഗ്രൗണ്ട് ഫ്ലോറിൽ ഏകദേശം എല്ലാ ഏരിയയും കണ്ടു കഴിഞ്ഞു. അടുത്തായിട്ട് ഫസ്റ്റ് ഫ്ലോർ ആണ് കാണാനുള്ളത്. അപ്പോൾ ഫസ്റ്റ് ഫ്ലോറിൽ കയറുമ്പോൾ തന്നെ ദാ ഈ ഒരു സ്റ്റെയർ, ഈ സ്റ്റെയറിനെ കുറിച്ച് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടില്ല. ഈ ഒരു സ്റ്റെയറിൽ കൊടുത്ത ഈ ഒരു ഇത് ജി ഐ പൈപ്പിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. വൈറ്റ് കളറ്, അതുപോലെ തന്നെ ഈ ഒരു പോർഷന് വുഡൻ പെയിന്റ് കൊടുത്തതാണ് ഈ പോർഷനൊക്കെ. ഓക്കെ, അതുപോലെ തന്നെ ബാക്കി ഏരിയ ഒക്കെ വൈറ്റ് കളറാണ് പൈപ്പിൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ മുകളിലേക്ക് കയറാം. അപ്പോൾ മുകളിലേക്ക് കയറുമ്പോൾ ഈ ഒരു വാളിലായിട്ട് ടെക്സ്ചർ പെയിന്റ് ചെയ്തിട്ടുണ്ട്. അതായത് ഒരു ഗ്രീൻ, ലൈറ്റ് ഗ്രീൻ കളറിലുള്ള ടെക്സ്ചർ പെയിന്റ് ആണ് ചെയ്തിട്ടുള്ളത്.
അതുപോലെ തന്നെ ഈ ഭാഗത്തായിട്ട് ജി ഐ പൈപ്പിൽ നമ്മൾ ഇവിടെ കണ്ട അതേപോലെ തന്നെ ജി ഐ പൈപ്പിൽ ഒരു സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. അതിലും വുഡൻ പെയിന്റ് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. പിന്നെ സ്റ്റെയറിലും നേരത്തെ താഴെ കണ്ട അതേ മാർബിളാണ് സ്റ്റെയറിലും വിരിച്ചിട്ടുള്ളത്. അങ്ങനെ സ്റ്റെയർ കയറി വരുമ്പോൾ ഈ ഭാഗത്തായിട്ട് ഒരു വിൻഡോ ഉണ്ട്. അത് സീബ്ര ബ്ലൈൻസിന് ചെയ്തിട്ടുള്ളത്. നമ്മൾ നേരത്തെ ബെഡ്റൂംസിലൊക്കെ കണ്ട വുഡൻ കളറിലുള്ള ബ്ലൈൻസ്. പിന്നെ നേരത്തെ താഴെ കണ്ട സ്റ്റെയറിന്റെ ആ ഒരു ജി ഐ പൈപ്പിലുള്ള ആ ഒരു ഡിസൈന് മുകളിൽ വരെ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്, സീലിംഗിൽ വരെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ സ്റ്റെയർ കയറി വരുന്നത് ഈ ഒരു ഏരിയയിലാണ്. ഈ ഫസ്റ്റ് ഫ്ലോറിൽ ഹോളിൽ ഈ ഒരു ഏരിയയിൽ മാത്രം നമ്മൾ താഴെ കണ്ട സെയിം വൈറ്റ് കളറിലുള്ള മാർബിളാണ് ചെയ്തിട്ടുള്ളത്. ബാക്കി ബെഡ്റൂംസിൽ ഫുൾ ടോട്ടലായിട്ട് വൈറ്റ് കളറിലുള്ള ടൈലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് ഫ്ലോറിൽ മൂന്ന് ബെഡ്റൂംസ് ആണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ആദ്യം ഈ ഒരു ബെഡ്റൂം നമുക്ക് കാണാം. ഈ ബെഡ്റൂമിൽ നമ്മൾ വാൾപേപ്പർ, ഈ ഒരു വാള് ടോട്ടലായിട്ട് വാൾപേപ്പർ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അതൊരു യെല്ലോ കളറിലുള്ള ചെറിയൊരു ലൈൻസ് വരുന്ന രൂപത്തിലുള്ള ഒരു ഡിസൈനാണ് ഈ ഇവിടെ ഈ ഒരു വാൾ ടോട്ടലായിട്ട് അപ്ലൈ ചെയ്തിട്ടുള്ളത്. പിന്നെ കർട്ടൻ്റെ കാര്യം പറയുകയാണെങ്കിൽ റോമൻ കർട്ടനാണ് ചെയ്തിട്ടുള്ളത്. അതൊരു ചെക്ക് പോലത്തെ ഒരു ഡിസൈൻ വരുന്ന ഒരു ലൈറ്റ് ബ്ലൂ എന്ന് പറയാം, അങ്ങനത്തെ ഒരു കളറിലുള്ള ഒരു കർട്ടനാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഹെഡ് ബോർഡൊക്കെ ഒരു ഡാർക്ക് മൈക്ക ഉപയോഗിച്ചിട്ടാണ് ഹെഡ് ബോർഡ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അതുപോലെ തന്നെ ഈ വിൻഡോയും റോമൻ കർട്ടനാണ് ചെയ്തിട്ടുള്ളത്. രണ്ട് വിൻഡോസും പ്ലൈവുഡിൽ ഫ്രെയിം ചെയ്തിട്ടുണ്ട്. അതും ഒരു ഡാർക്ക് കളറിലുള്ള മൈക്കയാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ വാൾഡ്രോബ് വരുന്നത് ഈ ഒരു ഭാഗത്തായിട്ടാണ്. വാൾഡ്രോബിന്റെ ഒരു ഡിസൈൻ കണ്ടില്ലേ നിങ്ങൾ? ഒരു ചെറിയ ഗ്രൂ കൊടുത്തിട്ട് ഒരു വേറൊരു ടൈപ്പ് ഡിസൈൻക്ക് വാൾഡ്രോബിന്റെ ഈ ഒരു ഡോറ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സീലിംഗ് ഡിസൈൻ വരുന്നത് ഇതാ ഈ ഒരു ഡിസൈനിലാണ് സീലിംഗ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ വാൾഡ്രോബിന്റെ മിറർ വരുന്നത് ഈ ഭാഗത്തായിട്ടാണ്. പിന്നെ ഈ റൂമിന്റെ ടോട്ടൽ ഡിസൈൻ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഈ ഒരു കർവ് പോലെയാണ് വാൾഡ്രോബ്. അതുപോലെ തന്നെ ഈ ഹെഡ് ബോർഡിന്റെ ആ ഒരു രണ്ട് ഭാഗത്തും കണ്ടില്ല, കർവ് പോലെയാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ സൈഡ് ടേബിളും ഒരു കർവായിട്ടാണ് സൈഡ് ടേബിളും കൊടുത്തിട്ടുള്ളത്. ഓക്കെ, പിന്നെ ഇവിടെ ആയിട്ട് സൈഡ് ടേബിൾ ഒരു ഒരു ലാമ്പ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഭാഗത്തായിട്ട് റാക്ക് വരുന്നുണ്ട്. ഇതിന്റെ മുകളിലാണ് വൈറ്റ് കളറിലുള്ള ഡോറ് കൊടുത്തിട്ട് അത് ക്ലോസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ബാത്റൂം വരുന്നത് ഈ ഭാഗത്തായിട്ടാണ് ബാത്റൂം വരുന്നത്. ബാത്റൂമിൽ കൊടുത്ത ടൈല് വാളിൽ ഒരു ക്രീം കളർ, നമ്മൾ നേരത്തെ താഴെ കണ്ട അതേ ടൈൽ തന്നെ ഫ്ലോറിൽ ഒരു വുഡൻ ടൈലാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ കോർണറിലായിട്ട് വാഷ് ബേസിൻ മിറർ ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബെഡ്റൂം നമ്മൾ കണ്ടു കഴിഞ്ഞു. അപ്പോൾ അടുത്ത ബെഡ്റൂം വരുന്നത് ഇതാ ഈ ഭാഗത്തായിട്ടാണ് അടുത്തൊരു ബെഡ്റൂം വരുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു ബെഡ്റൂംസുകളിലൊക്കെ മുകളിൽ ബെഡ്റൂംസിലൊക്കെ ഫ്ലോറിൽ ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ഡിസൈനിലുള്ള വൈറ്റ് കളറിലുള്ള ടൈലാണ് വിരിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ബെഡ്റൂമിൽ സെൻട്രലായിട്ട് കോട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മൂന്ന് വിൻഡോസ് ആണ് വരുന്നത്. മൂന്ന് വിൻഡോസും സീബ്ര ബ്ലൈൻഡ്സ്, നമ്മൾ നേരത്തെ താഴെ റൂംസിലൊക്കെ കണ്ട അതേപോലെയുള്ള സീബ്ര ബ്ലൈൻഡ്സ് ആണ് ചെയ്തിട്ടുള്ളത്.
പിന്നെ ഈ ഒരു ഭാഗത്തായിട്ട് ഒരു വാൾ ഫ്രെയിംസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ വാൾ ലൈറ്റ്, രണ്ട് വാൾ ലൈറ്റ് വാൾ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഈ ബെഡ്റൂമിലുള്ളത്. അപ്പോൾ അടുത്ത ബെഡ്റൂം വരുന്നത് ഇതാ ഈ ഹോളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഈ ഭാഗത്തായിട്ടാണ്, അതായത് വീടിന്റെ ഫ്രണ്ട് ഭാഗത്തായിട്ട് ഈ ഭാഗത്തായിട്ടാണ് അടുത്തൊരു ബെഡ്റൂം വരുന്നത്. ഈ ഒരു റൂമിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ആയിട്ട് ഒരു ടി വി യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ നമ്മൾ സെൻട്രലായിട്ട് ഒരു വാൾപേപ്പർ അപ്ലൈ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ആയിട്ട് മൂന്ന് വിൻഡോസ് വരുന്നുണ്ട്. ഈ മൂന്ന് വിൻഡോസും സീബ്ര ബ്ലൈൻഡ്സ് ആണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ റൂം ടോട്ടലായിട്ട് ഫ്രീ ആയിട്ട് ഇങ്ങനെ കിടക്കാണ് ഇപ്പോൾ. അപ്പോൾ നമ്മൾ സ്റ്റെയർ കയറി വന്നു, മൂന്ന് ബെഡ്റൂംസ് കണ്ടു. അതുപോലെ തന്നെ ബാൽക്കണി വരുന്നത് ഈ ഏരിയയിലാണ് ബാൽക്കണി വരുന്നത്. ഈ ബാൽക്കണിക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഡിസൈൻ നമ്മൾ സ്റ്റെയറിന്റെ അവിടെ കണ്ടല്ലോ, ജി ഐ പൈപ്പിൽ ചെയ്ത ഡിസൈൻ, ആ ഒരു സെയിം ഡിസൈൻ ആട്ടോ അവിടെ കൊടുത്തിട്ടുള്ളത്. പക്ഷെ അതിൽ ജി ഐ പൈപ്പിൽ നേരത്തെ നമ്മൾ കണ്ടത് വൈറ്റ് കളർ പെയിന്റ് ആണെങ്കിൽ ഇവിടെ ബ്ലാക്ക് കളറിലുള്ള പെയിന്റ് ആണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു പോർഷനിൽ വുഡൻ, നേരത്തെ കണ്ട പോലെ തന്നെ വുഡൻ കളറിൽ ഫിനിഷ് ചെയ്തിട്ടുണ്ട് പെയിന്റിൽ. അതുപോലെ തന്നെ ഈ ഒരു പോർഷനും വുഡൻ ഫിനിഷ് ചെയ്തിട്ടുണ്ട് പെയിന്റിൽ. അതുപോലെ തന്നെ ഇവിടെ ഇരിക്കാനായിട്ട് രണ്ട് ഒരു വലിയ ചെയേഴ്സ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീടിന്റെ വിശേഷങ്ങൾ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് മറ്റൊരു വീടിന്റെ വിശേഷങ്ങളായിട്ട് വീണ്ടും കാണാം. Okay, thank you.